ഹലോ ഗായ്സ്, ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മളിപ്പോ വന്നിട്ടുള്ളത് പാടത്താണ്. ഇഷ്ടം പോലെ മീനെ പിടിച്ചുകൊണ്ട് അത് നമ്മൾ വീട്ടിലിട്ട് വളർത്തണം. നമ്മൾ എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് മീനെങ്കിലും പിടിച്ചിട്ടേ ഞാൻ പോവുള്ളൂ എന്നാണ്. അപ്പൊ നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ? Come on, let's go. ഈ ചാലിനാണ് കേട്ടോ ആ പാടത്തേക്ക് വെള്ളം ഒഴിച്ചു പോകുന്നത്. ഇഷ്ടം പോലെ മീനുകളുണ്ടാവും ആ പാടത്തിൽ. പുഴയിൽ നിന്ന് വരുന്നതും വലിയതും ചെറുതും ഇഷ്ടം പോലെ മീനുകളുണ്ടാവും. നമ്മൾ ആ സൈഡാണ് മീൻ പിടിക്കാൻ പോകുന്നത്. Come on. നമ്മൾ ചൂണ്ടയിട്ടിട്ടുണ്ട്. മീൻ എന്തെങ്കിലും കിട്ടുമെന്ന് അറിയില്ല. ഇതാ കൊത്തുന്നുണ്ട് കേട്ടോ. ഉയ്യോ, ഇച്ചിരി ബുദ്ധിമുട്ട്. ആ, കിട്ടി, കല്ലുത്തി ഗൈസ്. ഇതാ നമുക്ക് വേറൊരു മീനെ കിട്ടി. കല്ലുത്തിയാണ് കേട്ടോ ഗൈസ്. നോക്ക്, ഞാൻ കാണിച്ചു തരാം, ഒന്നും കൂടെ വിശദമായി കാണിച്ചു തരാം. ദാ. അങ്ങനെ നമ്മുടെ അഞ്ചാമത്തെ കല്ലുത്തിയാണ് കേട്ടോ ഇത്. നിക്കടാ. ഇതാ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ കല്ലുത്തിയാണ് കേട്ടോ ഇത്. നമുക്കേ ഇതിനെയും കൂടെ ആ കവറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടം പോലെ മീനുകളെ കിട്ടി. നിങ്ങൾ തന്നെ ഒന്ന് നോക്ക് എത്ര മീനുകൾ ഇതിലുണ്ട് എന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പതെണ്ണം കിട്ടി. ആ ഇട്ട അപ്പം തന്നെ നമുക്ക് മീനെ കിട്ടിയത്. ഇവിടെ ഇഷ്ടം പോലെ മീനുകളുണ്ട് തോന്നുന്നു. ഇതാ നമുക്ക് ഏറ്റവും വലിയ കല്ലുത്തിയാണ് കിട്ടിയത് വെച്ചിട്ട്. ഇത് കണ്ടോ, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള അത്രയ്ക്ക് മീനുകളെ കിട്ടി. ഉഫ്, കൂടുതലും കല്ലുത്തി തന്നെയാണ്. ഈ കല്ലുത്തി ഈ മുള്ളിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ആദ്യമായിട്ടോ ഇത്രയും മീനുകളെ പിടിക്കുന്നത് ഇവിടെയൊക്കെ വന്നിട്ട്. നമുക്ക് ഇതിനെയും കൂടെ ആ കവറിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. ഇതിൻ്റെ വായിൽ കൊളുത്ത് മാറ്റാനാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. അയ്യോ, ദാ പിടഞ്ഞു നിക്കടോ. ദോ ആ ദാ ഇത് വീണ്ടും വീണ്ടും ഞാനിനി പോവാൻ സമ്മതിക്കൂല. ഉഫ്, ഇത് പോവാ. സന്ധ്യയായി, നമ്മൾ ഇഷ്ടം പോലെ മീനെ പിടിച്ചിട്ടുണ്ട്. ദാ നമുക്ക് ഈ മീനെയും കൂടെ ഇളക്കിയെടുക്കാം. നിക്കണം, ഞാൻ നിന്റെ ഇത് പിടിച്ചിരിക്കും. ഉഫ്, ഇത് ഇളക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ. ആ ബൈ. അയ്യോ, ഈ മീന്. കമോൺ, നമുക്ക് ഇതിനെയും കൂടെ കവറിലിട്ട് കൊടുക്കാം. കവർ എന്ന് പറയുന്നത് ഇച്ചിരി ചെറിയ കവറാ. ഒരുപാട് മീൻ ഉണ്ട് ഇതിൽ ഓൾറെഡി. അപ്പൊ ഇന്നത്തെ മീൻപിടുത്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ അടുത്ത ഞായറാഴ്ച നിങ്ങളെ വീണ്ടും കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.